സ്വാഗതം. ഇല്ലേ? ചുമ്മാ. Hi Rukkus rockzzz liveലോട്ട് സ്വാഗതം. നിങ്ങൾ ലൈക്ക് അടിക്കാൻ മറക്കരുത്. ചാനൽ ആദ്യമായിട്ട് കാണുന്നെങ്കിൽ ഒന്ന് ഫോളോ ചെയ്യാൻ മറക്കരുത്. നിങ്ങൾക്ക് എല്ലാവർക്കും ലൈവിലോട്ട് എത്താം. ലൈക്ക് അടിക്കണം എല്ലാവരും. ചാനൽ ആദ്യമായിട്ട് കാണുന്നെങ്കിൽ ഒന്ന് സബ് സബ് ചെയ്യാൻ മറക്കരുത്. ഇവിടെ നമുക്ക് ഉത്സവമാണ് കേട്ടോ. നമ്മൾ ആ, ഒന്ന് പിന്നെ ഇവിടെ രഥഘോഷയാത്രയുണ്ട്. രഥഘോഷയാത്രയ്ക്ക് വേണ്ടിയിട്ട് ഞങ്ങൾ ആ, അമ്പലത്തിൻ്റെ ഭാഗമായിട്ടാണ് കേട്ടോ ഞങ്ങളിവിടെ ഉം, വന്ന് നിൽക്കുകയാണ്. ആ, എന്തായിരുന്നാലും ഉം, അതെന്തോ എഴുതി കാണിച്ചു. ഉം.
ഹായ്. എത്തുന്നവർ ലൈക്ക് അടിക്കണം, ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്യാൻ മറക്കരുത്. ചാനൽ ആദ്യമായിട്ട് കാണുന്നെങ്കിൽ നിങ്ങൾ ഫോളോ ചെയ്യാൻ മറക്കരുത്. ഞങ്ങളിപ്പോൾ ഘോഷയാത്ര വരുന്നതും കാത്ത് നിൽക്കുകയാണ്. എല്ലാവർക്കും ലൈവിലോട്ട് സ്വാഗതം. പെട്ടെന്ന് പെട്ടെന്ന് ലൈക്ക് അടിക്കൂ. ഹായ് ഹായ്, എനിക്ക് വേണ്ട. ഹായ് ഹായ് നിതീഷ്, ഹായ്. സുഖാണോ? എന്തുണ്ട് വിശേഷം പറഞ്ഞോളൂ. ഞങ്ങൾ റോഡ് റോഡിൽ നിന്നാണ് ലൈവ് ഇടുന്നത് കേട്ടോ. നമുക്ക് കുറച്ച് നേരം വെയിറ്റ് ചെയ്ത് നിന്നാലേ എവിടെയാ സ്ഥലം? ടി വി എമ്മിലാണ് സ്ഥലം. ഞങ്ങൾ റോഡിൽ നിൽക്കുകയാണ് കേട്ടോ. എല്ലാവരും ലൈക്ക് അടിക്കാൻ മറക്കരുത്. നിങ്ങൾ ലൈക്ക് അടിക്കണം. ചാനൽ ആദ്യമായിട്ട് കാണുന്നെങ്കിൽ ഒന്ന് ഫോളോ ചെയ്യാനൊന്നും മറക്കരുത്. എല്ലാവരും സപ്പോർട്ട് ചെയ്താൽ മാത്രമേ ചാനൽ ഇതാകത്തുള്ളൂ. Okay, thank you thank you. എത്തിയതിൽ ഒത്തിരി സന്തോഷം. അതുപോലെ തന്നെ നിങ്ങൾ എല്ലാ ലൈവിലും എല്ലാ പേരും എത്തണം. അതുപോലെ ഷോർട്സും വീഡിയോസൊക്കെ നിങ്ങൾ കാണണം, മറക്കാതെ കാണണം. ഞാനതുപോലെ കഷ്ടപ്പെട്ടാണ് ഞാനതുപോലെ കഷ്ടപ്പെട്ടാണ് ലൈവ് ഇടുന്നത്. റോഡിൽ നിന്നാണ് ലൈവ് ഇടുന്നത്. നിങ്ങൾ എല്ലാവരും ലൈവിൽ എത്തണം. അതുപോലെ തന്നെ ഷോർട്സ് വീഡിയോസൊക്കെ നിങ്ങൾ കാണുന്നുള്ളൊരു പ്രതീക്ഷയിലാണ്. ഹായ് Rukkus rockzzz ലൈവിലോട്ട് സ്വാഗതം. ലൈവിൽ എത്തുന്നവർ ലൈക്ക് അടിക്കാൻ മറക്കരുത്. ചാനൽ ആദ്യമായിട്ട് നിങ്ങൾ കാണുന്നെങ്കിൽ ഒന്ന് സബ് ചെയ്യാൻ മറക്കരുത്. മോള് ബഹളമൊക്കെ ഉണ്ടാക്കുന്നുണ്ട്. അമ്പലത്തിലെ ഘോഷയാത്രയാണ്. ഞങ്ങൾ ഘോഷയാത്രയ്ക്ക് പോകാൻ വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ്. എത്തിയവരോട് ഒത്തിരി ഒത്തിരി thank you പറയുന്നു. പിന്നെ എല്ലാവരും ലൈക്ക് അടിക്കണം, ഷെയർ ചെയ്യണം, ഷോർട്സ് വീഡിയോസൊക്കെ കാണണം. റുക്കു മോള് കുറച്ച് കുസൃതിത്തനമൊക്കെ കാണിക്കുകയാണ്. നിങ്ങൾ എല്ലാവരും ലൈവിലെത്തുന്നുള്ള ഒരൊറ്റ പ്രതീക്ഷയാണ്. ലൈവിൽ എല്ലാവരും എത്തി ഞങ്ങളെ സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. ചാനലാദ്യമായിട്ട് കാണുന്നെങ്കിൽ ഒന്ന് ലൈക്ക് അടിക്കാൻ മറക്കരുത്. റുക്കു ലൈക്ക് അടിക്കാൻ മറക്കരുത്. എല്ലാവരും ലൈവിലെത്തി ലൈക്ക് അടിച്ച് ഞങ്ങളെ സപ്പോർട്ട് ചെയ്യണം. ആ ആ ആ മക്കളിങ്ങോട്ട് നോക്കാം ലൈവ്. എല്ലാവരും ലൈവിൽ എത്തണം. അതുപോലെ തന്നെ ഷോർട്സ് വീഡിയോസൊക്കെ നിങ്ങൾ കാണുന്നുള്ളൊരു ഒരൊറ്റ പ്രതീക്ഷയുണ്ട്. അതുപോലെ രണ്ട് ലൈക്കാണ് ആയിട്ടുള്ളത്. നിങ്ങൾ പെട്ടെന്ന് പെട്ടെന്ന് ലൈക്ക് ഇടാൻ മറക്കരുത്. നമുക്കിവിടെ ഒരു രഥഘോഷയാത്ര ഉണ്ട് കേട്ടോ. വീടിനടുത്തുള്ള അമ്പലത്തിൽ ഉത്സവമാണ്. ഇന്നത്തെ അവസാനത്തെ ദിവസമാണ്. അപ്പോൾ രഥഘോഷയാത്ര വരുന്നുണ്ട്. അങ്ങനെ ഞങ്ങൾ രഥഘോഷയാത്ര കാണാൻ വേണ്ടിയിട്ട് നിൽക്കുകയാണ്. പിന്നെ കുറച്ച് ദൂരമുണ്ട്. മകൾക്ക് അധികം വയ്യായിക ഉള്ളത് കൊണ്ട് ഞങ്ങൾ അങ്ങോട്ട് പോയില്ല. ഞങ്ങളുടെ ഇവിടെ ജംഗ്ഷനിൽ നിൽക്കുകയാണ്. ഇടുക്കോ ചെയ്യണ്ട. ഹായ് Rukkus rockzzz ലൈവിലോട്ട് സ്വാഗതം. ഇടുക്കോ എടുക്കണ്ട. അതുപോലെ ലൈക്ക് അടിക്കാൻ മറക്കരുത് എല്ലാവരും. ഞാൻ ഒത്തിരി കഷ്ടപ്പെട്ടാണ് ഈ ലൈവ് ഇടുന്നത്. എല്ലാവർക്കും ലൈവിലോട്ട് എത്താം. അതുപോലെ തന്നെ ലൈവിൽ എത്തുന്നവർ പെട്ടെന്ന് പെട്ടെന്ന് ലൈക്ക് അടിക്കാൻ മറക്കരുത്. ടുക്കോ ഉണ്ട് നോക്ക്, റോട്ടിൽ ആര് പോണ? അച്ഛൻ വന്നു. ഹായ് ഹായ് പറ. ലൈക്ക് അടിക്കാൻ പറയണ എങ്ങനെയാണ്? ഹായ് Rukkus rockzzz ലൈവിലോട്ട് സ്വാഗതം. നിങ്ങളെല്ലാവരും ഷോർട്സ് വീഡിയോസ് ഒക്കെ കാണണം. ഞങ്ങൾക്ക് നിങ്ങൾ കാണുന്നുള്ളൊരു പ്രതീക്ഷയുണ്ട്. അതുപോലെ വീഡിയോസൊക്കെ എങ്ങനെയുണ്ട്, ഞങ്ങളുടെ വീഡിയോസും ഷോർട്സും ഒക്കെ കാണുമെങ്കിൽ അതിൽ ഒത്തിരി സന്തോഷം. ഞങ്ങൾക്ക് കുറച്ച് സമയം ലൈവിലെത്താൻ പറ്റിയതിൽ ഒത്തിരി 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 സന്തോഷം. അതിലകത്ത് വന്നിട്ടുണ്ട് ഒത്തിരി ബുദ്ധിമുട്ടാണ്. ഓഫാക്കി. ഹായ് Rukkus rockzzz ലൈവിലോട്ട് സ്വാഗതം. അതുപോലെ ലൈക്ക് അടിക്കാൻ മറക്കരുത്. ചാനൽ ആദ്യമായിട്ട് കാണുന്നെങ്കിൽ ഒന്ന് ഫോളോ ചെയ്യാനൊന്നും മറക്കരുത്. എല്ലാവരും ലൈക്കിൽ ലൈവിലെത്തുന്നവരെല്ലാവരും ഒന്ന് ലൈക്ക് അടിക്കാൻ മറക്കരുത്. നമുക്ക് ലൈക്ക് അടിക്കാൻ പറയാം. എങ്ങനെ പറയുന്നത്? ലൈക്ക് അടിക്കാൻ പറ. എന്തൊരു ഞാൻ അടിക്കും കേട്ടാ. ചോദിക്കുന്നുണ്ട്. ഞങ്ങൾ അമ്പലത്തിൽ പോവുകയാണ് കേട്ടോ. അമ്പലത്തിൽ ഞങ്ങൾ ഘോഷയാത്ര ആയതുകൊണ്ട് ഞങ്ങളിവിടെ ഘോഷയാത്ര നോക്കി നിൽക്കുകയാണ്.
സൗണ്ട് ആക്ക് അമ്മ.
പിന്നെ.
കാര്യം മൊത്തത്തിൽ കാണുന്നു. ആയിരം മക്കളെ, തോർത്തിഞ്ഞെടു. ആ ആ കൂട്ടാൻ പോണോ കേട്ടാ.